ഇനി നമ്മൾ അധികം വൈകാതെ പ്രവേശിക്കാൻ പോകുന്നത് ക്രിസ്തുവിൻ്റെ അന്ത്യത്താഴം മുതലുള്ള പീഡാനുഭവ ചരിത്രങ്ങളിലേക്കാണ്. അതിന് മുന്നോടിയായിട്ട് ചിന്തിക്കാവുന്ന ഒരു കാര്യം, യേശു ക്രിസ്തു കുരിശിൽ മരിച്ചു അല്ലെങ്കിൽ അപ്പം മുറിച്ച് നൽകി എന്നൊക്കെ പറയുന്നത് കാലങ്ങളായിട്ടൊരു സംസ്കാരം, ഒരു സമൂഹം ആചരിച്ചു കൊണ്ടിരുന്ന ആചാരങ്ങളുടെ തുടർച്ചയായിട്ടല്ല, ഒരു ഉത്സവമല്ല, ഒരു ആത്മീയ ചര്യയുമല്ല, കാലങ്ങൾ തുടർന്ന് വന്ന ഒരു ചര്യയല്ല, മറിച്ച് ക്രിസ്തു അതിനുവേണ്ടി ജീവിതം മാറ്റിവെച്ചിരുന്നു എന്നുള്ളതാണ്. വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് അവൻ നമുക്ക് വേണ്ടി ഒരു ശരീരം സജ്ജമാക്കിയിരുന്നു. കുരിശിൽ മരിക്കാൻ, അത്താഴ സമയത്ത് മുറിച്ചു കൊടുക്കാൻ അവനൊരു ശരീരം നമുക്ക് വേണ്ടി സജ്ജമാക്കി വെച്ചിരുന്നു. അതാണ് നമ്മൾ കാണുന്ന മരുഭൂമിയിൽ അവൻ 40 ദിനരാത്രങ്ങൾ ഉപവസിച്ചു, കൊടിയ വിശപ്പിൽ പ്രാർത്ഥിച്ചു, എന്നിട്ട് പരമപരിശുദ്ധനായിട്ട് ജീവിച്ചുകൊണ്ടേയിരുന്നു. അത് നമുക്ക് വേണ്ടി ഒടുവിൽ നൽകാൻ, കാൽവരിയിൽ വേവിച്ച് നൽകാൻ, സ്വന്തം ശരീരം അപ്പമായി മുറിച്ച് വേവിച്ച് നമുക്ക് നൽകാൻ വേണ്ടി സജ്ജമാക്കി വെച്ചിരുന്നൊരു ശരീരമാണ്. നമ്മുടെ ജീവിതത്തിലും ക്രിസ്തുവിനെ സ്വീകരിക്കാനായിട്ടിരിക്കുമ്പോൾ അതിനുവേണ്ടി സജ്ജമാക്കിയൊരു ശരീരമുണ്ടോ, സജ്ജമായൊരു മനസ്സുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഇല്ലെങ്കിൽ ക്രിസ്തു ആഘോഷിച്ച പെസഹ നമുക്ക് ആഘോഷിക്കാൻ പറ്റില്ല. അതിനും വർഷങ്ങൾക്ക് മുമ്പ് വെറുതെ പഴയ കാര്യങ്ങൾ ഓർമ്മിക്കുന്ന ഒരു പെസഹ, പഴയ കാര്യങ്ങളല്ല, ഇതിനെ പുതിയ കാര്യമാക്കുന്നത് നമ്മളൊരു ശരീരം സജ്ജമാക്കി വെക്കുമ്പോഴാണ്, ഒരു ജീവിതം സജ്ജമാക്കി വെക്കുമ്പോഴാണ്. ഒരു പട്ടാളക്കാരനെ പോലെയാണത്. ഒരു പട്ടാളക്കാരൻ ജീവിതത്തിൽ ഒരുപക്ഷെ ഒരിക്കലും യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടാകണമെന്നില്ല. പക്ഷേ ശത്രു രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകാത്തത് കൊണ്ട് അയാൾക്ക് യുദ്ധം ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതൊന്നും കുറവായിട്ട് കാണേണ്ട കാര്യമില്ലല്ലോ. ഒരു യുദ്ധമുണ്ടായാൽ തോക്കുമെടുത്ത് ഓടിയും ചാടിയും ഇഴഞ്ഞും ശത്രുപാളയത്തിലേക്ക് കയറാൻ തക്കവിധം അയാൾ സജ്ജമാണ്. അയാൾ മെയ്വഴക്കത്തോടെ തയ്യാറായിരിക്കുകയാണ്.
യുദ്ധം നടന്നില്ല എന്നതുകൊണ്ട് അയാളുടെ ജീവിതത്തിന് അർത്ഥമില്ലാതാകുന്നില്ല. നമ്മളും ഒരിക്കലും കുരിശിൽ മരിക്കേണ്ടി വരില്ലായിരിക്കാം, അല്ലെങ്കിൽ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ചെന്ന് പെടില്ലായിരിക്കാം. പക്ഷെ ഒരു പട്ടാളക്കാരനെ പോലെ പ്രാർത്ഥന കൊണ്ട്, ഉപവാസം കൊണ്ട്, ധ്യാനം കൊണ്ട്, കൃത്യമായ സ്നേഹം കൊണ്ട് ഒക്കെ ഒരു ജീവിതം സജ്ജമാക്കി വെച്ചിട്ടുണ്ടോ? ഇതാണ് നമ്മളോട് ചോദിക്കേണ്ടത്. ഒരു സജ്ജീകൃതമായ ഒരു മാളിക മുറിയിലേക്ക് അവൻ ശിഷ്യരെ അയക്കുന്നു, ഒരുക്കപ്പെട്ടൊരിടത്തേക്ക്. ആ ക്രിസ്തുവിന് ബലിയർപ്പിക്കേണ്ട സജ്ജീകൃതമായ മാളിക മുറി എൻ്റെ ഹൃദയമാണ്. അതിനുള്ളിലാണ് ക്രിസ്തു ബലിയർപ്പിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു ഹൃദയമൊരുക്കി നമുക്ക് പെസഹായ്ക്ക് കാത്തിരിക്കാം. നന്ദി.